അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഇടതുഭരണത്തിന് ഇത്തവണ ജനങ്ങൾ മറുപടി നൽകുമെന്ന് KPCC vice president Roy K പൗലോസ് നെടുങ്കണ്ടത്ത് പറഞ്ഞു. ഒരു വികസനവും നടത്താത്ത സർക്കാർ അവരുടെ പ്രവർത്തനങ്ങളെ വെളുപ്പിച്ചെടുക്കാനാണ് ലക്ഷങ്ങൾ മുടക്കി വികസന സദസ്സുകൾ നടത്തിയത് എന്നും റോയ് കെ പൗലോസ് പറഞ്ഞു. കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചാരണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാട്ടിൽ ഒരു വികസനവും നടത്താതെ ലക്ഷങ്ങൾ ചെലവഴിച്ച് വികസന സദസ്സുകൾ നടത്തിയ എൽഡിഎഫിന് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി നൽകുമെന്ന് KPCC vice president Roy K പൗലോസ് പറഞ്ഞു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അഴിമതികൾക്കുമെതിരെ കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥകളുടെ സമാപന സമ്മേളനം നെടുങ്കണ്ടത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നാണവുമില്ല മാനവുമില്ലാതെ വികസന സദസ്സുകൾ എന്ന് പറഞ്ഞ് ഈ പഞ്ചായത്തുകളുടെ അവസാന കാലഘട്ടത്തില് നടത്തിയിട്ട് എന്താ പറയണത്? അതിനും 2 ലക്ഷം രൂപ ഈ നമ്മുടെ പണം ചെലവഴിക്കാൻ. ഏതാ ഇവരുടെ കൊള്ളരുതായ്മകൾ അത് പറയാൻ വേണ്ടിയിട്ട് 2 ലക്ഷം രൂപ അതിനും കൊടുക്കുന്നു. എന്താ നടന്നിട്ടുള്ളത്? എന്തിനാണ് ഈ 9.5 വർഷം കഴിഞ്ഞപ്പോഴാണോ ഇതൊക്കെ തോന്നുന്നത്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷന് ഒരാഴ്ച ബാക്കി നിൽക്കുമ്പോഴാ നാട്ടിൽ വികസന സദസ്സുകൾ നടത്തുന്നത്. നമ്മളെ കബളിപ്പിക്കുക, ജനങ്ങളെ കബളിപ്പിക്കുക. അവിടെ ആകെ 30 പേര്, 35 പേര്, 40 പേര്, 2 ലക്ഷം രൂപ ചെലവ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 140 അസംബ്ലി മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളെയും അല്ലാത്തവരെയും ആശാപ്രവർത്തകരെയും പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെയും എല്ലാം നിർബന്ധിച്ച് ഈ പറയുന്ന നവകേരള സദസ്സിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. എന്നിട്ടോ ഒരാളുടെ കയ്യിൽ നിന്നും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു അപേക്ഷാ ഫാറം അദ്ദേഹം വാങ്ങിയിട്ടില്ല.
സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ 14 ജില്ലകളിലും നവകേരള സദസ്സുകൾ നടത്തിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വികസന പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. കോടികളാണ് ഈ പരിപാടിക്കായി ചെലവഴിച്ചത്. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലും അഴിമതി നടത്തുകയാണ്. ഈ പാത പിന്തുടർന്നാണ് എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നതെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു. ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ വാഹനജാഥ തോവാളപ്പടിയിൽ നിന്നും വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ജാഥ മഞ്ഞപ്പെട്ടിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം.എസ്. മഹേശ്വരൻ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ജോസഫ്, നേതാക്കളായ എം.എൻ. ഗോപി, സേനാപതി വേണു, സി.എസ്. യശോധരൻ, ബിജോ മാണി, മുകേഷ് മോഹൻ, കെ.എസ്. അരുൺ, K N. Thankappan, mini Sabu, Shyamala Viswanathan, K R. Ramachandran, Shihab Eettikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.